ഈ മത്തങ്ങ പോലത്തെ മോന്തയൊക്കെ വെച്ചിട്ട് രാജ തനിക്ക് താൻ നിങ്ങളൊരു ആർട്ടിസ്റ്റൊക്കെ ഇല്ലേ, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവില്ലേ എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞ അല്ല, അതിനപ്പുറത്ത് എല്ലാവരും സുന്ദരന്മാരാവണമെന്നില്ലല്ലോ. Mohanlal എന്ന് പറഞ്ഞാൽ അദ്ദേഹം വലിയ സ്റ്റാറാണ്, പക്ഷേ എനിക്ക് എൻ്റെ കൊച്ച. ഇവർ തിരനോട്ടം എന്ന് പറഞ്ഞൊരു Cinema 22 വയസ്സ് പ്രായം. ഒരു ദിവസമാണ് ഇവരെല്ലാം കൂടെ റഷസ് കാണാനും എല്ലാം കൂടെ ആയിട്ട് അവിടെ മദ്രാസ് വരുന്നു. സ്വാമിസ് ലാഡ്ജിലാണ് അന്ന്. സ്വാമിസ് ലാഡ്ജാണ് എല്ലാവരും കേൾക്കുന്നത്. അങ്ങനെ സുരേഷ് gopi, സുരേഷ് കുമാർക്ക് ആദ്യമായിട്ട് വരികയാണ്. അതിൽ അശോകൻ, സുരേഷ് കുമാർ, ഇയാൾ, അല്ല നമ്മുടെ Mohanlal, പിന്നെ വേറെ ആരോ ഉണ്ടായിരുന്നു. പിന്നെ പ്രിയം പിന്നീടാണ് വന്നത്.
പിന്നീട് വന്നത്.
എല്ലാം വന്നു. അത് കഴിഞ്ഞിട്ട് അങ്ങനെ അവിടെ ആയി. ഇപ്പം അവിടെ രാവിലെ ഇങ്ങ് പോരും. ഞങ്ങളിതെല്ലാം കഴിഞ്ഞാൽ അവരവിടെ കാണും, എൻ്റെ അവിടെ കാണും. കാര്യം ഞങ്ങളുടെ ഇതാണ് വേണ്ട വലിയ ടെറസുണ്ട്. ആ സമയത്താണ് ഈ മഞ്ഞ് വിരിഞ്ഞ പൂവിൻ്റെ
ഒഡീഷ
പൊടിയേഷൻ ചെയ്ത് സാധനം വന്നപ്പോൾ ഇങ്ങനെ ലാലിനെ, ഇപ്പം ലാലിനെ ഒരു സ്വല്പം തലയെല്ലാം കാണിച്ചൊന്ന് ചെത്തി നടക്കാൻ തിരുവനന്തപുരത്ത് കവിഞ്ഞുള്ള വാസ്തവത്തിൽ അങ്ങനെയുള്ള വലിയൊരു ആഗ്രഹമൊന്നും ഉണ്ടായിരുന്നില്ല സിനിമയെക്കുറിച്ച്. എല്ലാവരും പറഞ്ഞിട്ടുണ്ട് പിന്നീട്. അങ്ങനെയായിരുന്നു. ഭയങ്കര ഭയങ്കര ഇയാളെ പ്രസൻസ് ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര തമാശയും നമ്മൾ ചിരിപ്പിച്ച് സൂചിപ്പിച്ചങ്ങ് പോകും. ആ ഒരു ചെറിയ ശ്രേണഭാവവും ഒക്കെ കൂടെ നല്ല രസമാണ്. ഇത്രയും മുടി. അങ്ങനെ ഞാൻ അവിടെ പലരെയും കൊണ്ട് പരിചയപ്പെടുത്തി ലാലിനെ. അതായത് ഒരു ദിവസം അവിടെ പോലെ ഈ പറഞ്ഞ അന്ന് ഡയറക്ടർ ബേബിയുടെ കൂടെ പറഞ്ഞു, ഹരിഹരൻ, ഹരിഹർ മാഷ്, IV Sasi, Sasikumar sir, ബേബിയുടെ, ഇവരെ നാലുപേരെയും ഒരു ദിവസം തന്നെ വരും അതുകൊണ്ട് പരിചയപ്പെടുത്തി.
പരിചയപ്പെടുത്തുക.
അന്ന് അവരൊക്കെ ഒരാൾ നീ കൊള്ളാം തിരക്കേടില്ല എന്നൊക്കെ പറഞ്ഞ് ആ കൊള്ളാം എന്നൊക്കെ പറഞ്ഞൊക്കെ കൊള്ളാമെന്നില്ല. അതിൽ ഒരു ഡയറക്ടർ ഞാൻ സുധാകരൻ്റെ വഴിയാണ് പറഞ്ഞയച്ചത്.
ഉം.
ഇങ്ങനെ പറഞ്ഞപ്പോൾ ഈ കളിയാക്കിയിട്ടുണ്ട് ഒരാൾ. പിന്നെ അവസാനം അദ്ദേഹം ഇതായിട്ട് പടമൊക്കെ ചെയ്തിട്ടുണ്ട്.
Mohanlal കളിയായി.
എന്നോട് പറഞ്ഞില്ല, അങ്ങനെയല്ല Mohanlal നോട് പറഞ്ഞില്ല. എന്നോട് പറഞ്ഞു ഈ മത്തങ്ങ പോലത്തെ മോന്തയൊക്കെ വെച്ചിട്ട് രാജ തനിക്ക് താൻ നിങ്ങളൊരു ആർട്ടിസ്റ്റൊക്കെ ഇല്ലേ, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവില്ലേ എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞ അല്ല, അതിനപ്പുറത്ത് എല്ലാവരും സുന്ദരന്മാരാവണമെന്നില്ലല്ലോ. പക്ഷേ ഇപ്പം ഇത് ഞാൻ ഇപ്പം ഞങ്ങളുടെയൊക്കെ എൻ്റെ വിചാരം അന്ന് വിചാരിച്ചതൊരു മിനിമം അടൂർ ഭാസിയെ കടത്തിവിട്ടു. ഭാസി അങ്ങനെ ഹീറോ ആവുന്നുള്ള പ്രതീക്ഷ എനിക്കില്ലായിരുന്നു.
തമാശ ഇതുള്ളതുകൊണ്ട്.
ഡെഫിനറ്റ് ഒരു മാറ്റമില്ല, ധൈര്യമായിട്ട് ഇറക്കാം അങ്ങനെ ഇരിക്കുന്നത്. അങ്ങനെ അതേ സമയത്താണ് അവിടെ ഇത് വരുന്നതും ഒരു ഫോട്ടോ ഞാൻ നമ്പ്യാതിരി, ക്യാമറ നമ്പ്യാതിരിയെ വിളിച്ചു. നമ്പ്യാതിരി അന്ന് ലാബിൻ്റെ പേരാണ് പഠിച്ചത്. അയാൾ നമ്മുടെ പരിഗണനകളെ ഞാൻ വരുത്തി ഒരു ഫോട്ടോ എടുത്തു. ആ ഫോട്ടോ ആണ് അയച്ചു കൊടുത്തത്. മഞ്ഞ് വിരിഞ്ഞ പോകുന്നു. അത് കഴിഞ്ഞിട്ട് മഞ്ഞ് വിരിഞ്ഞ പോകുന്നു കഴിഞ്ഞിട്ടും മദ്രാസ് വരുമ്പോൾ മറ്റു പലരെയും പിന്നെ ചെറിയ പടങ്ങൾ ഇടാൻ വേണ്ടി അവിടെ ആ ബന്ധം തുടങ്ങിനെ ഉണ്ടായിരുന്നു. ലാലിങ്ങനെ ഒരു തമാശയും ഒരു പ്ലേ ബോയ് പോകുന്നൊരു കക്ഷിയായിരുന്നു.
പ്ലേ ബോയ് പോയി
അത് കഴിഞ്ഞിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ പടങ്ങൾ ഓരോന്നായിട്ട് വരാൻ തുടങ്ങി. ഈ ഒരു ബാലൻ നായർ മോനായിട്ടും ചെറിയ കുസൃതി നടത്തുന്ന കൊച്ചു കൊച്ചു വേഷങ്ങളിൽ കൂടെയാണ് വരുന്നത്. വന്ന് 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 പിന്നെ ഇത് മാറി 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 ഞങ്ങളിപ്പം പിന്നെ അരം പ്ലസ് അരം കിന്നരം എന്നൊക്കെ പടത്തിൽ വരുമ്പോൾ ശങ്കറിനാണ് main role, side role.
main role മഴ പെയ്യുന്നു പത്രം കൊട്ടുന്നു.
അതേപോലെ പല പടങ്ങൾ. അത് കഴിഞ്ഞിട്ടാണ് ബോയിങ് ബോയിങ് വന്നപ്പം പിന്നെ Mohanlal, അതെ, അപ്പോൾ അത് ഇംഗ്ലീഷ് പടം തന്നെ ബോയിങ് ബോയിങ്.
ആ, Mohanlal നായകനായി.